പെൺകുട്ടികളോട് യുവതികളോട് ഞാൻ പ്രത്യേകം ഒരു കാര്യം കൂടി പറയട്ടെ. നിങ്ങൾ പുരുഷന്മാരെ പോലെ ജീവിക്കരുത്, പുരുഷന്മാര് സ്ത്രീകളെ പോലെയും ജീവിക്കരുത്. അതിനാണ് ദീനൊരു സ്വഭാവം പഠിപ്പിച്ചത്. ലികുല്ലി ദീനിൻ ഖുലുഖുൻ വ ഖുലുഖുൽ ഇസ്ലാമി അൽ ഹയാ. എല്ലാ മതത്തിനും ഓരോ സ്വഭാവമുണ്ട്. ഇസ്ലാമിന്റെ ഏറ്റവും വലിയ സ്വഭാവം ഹയാ ആണ്. ആ ഹയാ ചെറുപ്പക്കാരികളെ നിങ്ങളിലുണ്ടാകണം. പ്രായപൂർത്തിയും പക്വതയും എത്തിയാൽ പിന്നെ തട്ടമയിച്ച് തോളിലൂടെ ഇട്ട് യാത്ര ചെയ്യുന്ന, യഥേഷ്ടം വിലസി നടക്കുന്ന, ആരോടും കൊഞ്ചും കുഴഞ്ഞും സംസാരിക്കുന്ന, ആരോടും ചാറ്റ് ചെയ്യുന്ന, യഥേഷ്ടം കിന്നരിക്കുന്ന, ഹയാ കുറഞ്ഞൊരൊറ്റ പണിയിലേക്കും പോകാത്ത, അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന നല്ല ഭക്തിയുള്ള യുവതിയായി ജീവിക്കണം. അപ്പോഴേ അള്ളാഹു തആല ജീവിതത്തിൽ ബറക്കത്ത് നൽകൂ, സന്താന പരമ്പരകളിൽ വിശുദ്ധി നൽകൂ. ആ രൂപത്തിലാണ് ജീവിക്കേണ്ടത്. ആ ഹയാണെപ്പോഴും കാത്തു സൂക്ഷിക്കേണ്ടത്. ഉപ്പമാര് ഉമ്മമാരാ വിഷയം കൂടി യഥാർത്ഥത്തിൽ ഒന്ന് ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. ആണിന്റെ വേഷം ആണിന് ധരിക്കാനുള്ളതാണ്, പെണ്ണിന്റെ വേഷം പെണ്ണിന് ധരിക്കാനുള്ളതാണ്. നിസ്കാരക്കുപ്പായമിട്ടുകൊണ്ടൊരാണും നിസ്കരിക്കാൻ പാടില്ല, അത് പെണ്ണിന് നിസ്കരിക്കാനുള്ളതാണ്. പർദ്ദ ധരിച്ചുകൊണ്ടൊരു പുരുഷനും നടക്കാൻ പാടില്ല, അത് പെണ്ണിന് ധരിക്കാനുള്ളതാണ്. പെണ്ണിന് ധരിക്കാനുള്ള പാൻസും ഷർട്ടുമില്ലേ ആണിന് ധരിക്കാനുള്ളത്, അതാണ് ആണ് ധരിക്കേണ്ടത്. പെണ്ണിന്റെ വസ്ത്രമായി നാട്ടിൽ പരിചയമുള്ളുണ്ടോ, അതാണ് പെണ്ണ് ധരിക്കേണ്ടത്. ആണിന്റെ കോലം ചമയുന്ന പെണ്ണിനെയും പെണ്ണിന്റെ കോലം ചമയുന്ന ആണിനെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉപ്പമാര് ലാഭം കാണണ്ട, ഒരു വീട്ടിലേക്ക് ഒന്ന് വാങ്ങിയാൽ മതിയല്ലോ, എല്ലാവരും ഒന്ന് ധരിക്കാൻ പറ്റുകയാണെങ്കിൽ സുഖല്ലേ, എത്ര സാമ്പത്തിക ലാഭം കിട്ടും. അങ്ങനെ വിചാരിക്കരുത്. എന്റെ വീട്ടിലെ +2 പഠിക്കുന്ന കുട്ടിക്ക് മാത്രം ഡ്രസ്സ് വാങ്ങിയാൽ മതി, അത് തന്നെ 10ാം ക്ലാസ്സുകാർ ഇട്ടോളൂ, അപ്പൊ ലാഭല്ലേ, ഒരാൾക്ക് വാങ്ങിയാ പോരെ. അങ്ങനെ ചിന്തിക്കരുത്. അവർക്കുള്ള വസ്ത്രം അവർക്ക് വേറെ വാങ്ങണം, അതാണ് അവർ ധരിക്കേണ്ടത്. ജ്യേഷ്ഠന്റെ പാന്റ് ധരിച്ചുകൊണ്ട് അനുജത്തി പോകാൻ ഉദ്ദേശിക്കുമ്പോ ബാപ്പ പറയണം, ഉമ്മ പറയണം, അള്ളാഹു ലാനത്ത് ചെയ്തൊരു വസ്ത്രരീതിയാണ് പെണ്ണെ, ഇത് നീ ധരിക്കരുത്. പെണ്ണിൻ്റെത് പെണ്ണ് ധരിക്കണം, ആണിൻ്റെത് ആണ് ധരിക്കണം. ലഅനല്ലാഹു റജുൽ അല്ലദീ യൽബസു ലുബ്സത്തൽ മർഅ വലഅനല്ലാഹുൽ മർഅ അല്ലതീ തൽബസു ലുബ്സത്തർ റജുൽ. ആണിന്റെ വേഷം ധരിക്കുന്ന പെണ്ണിനെയും പെണ്ണിന്റെ വേഷം ധരിക്കുന്ന ആണിനെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു. ആ ശപിക്കപ്പെട്ട വിഭാഗത്തിൽ പെടാതിരിക്കാൻ നമുക്ക് വേണ്ടത് ഹയാ ആണ്. ഹയാഇന്റെ കുറവ് കൊണ്ടാണ് വസ്ത്ര